ചക്കക്കുരു പുഴുങ്ങി വെച്ചു. കുറച്ച് പരിപ്പാണ്. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വാരിയെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കും. എന്നിട്ട് പരിപ്പുവട ഉണ്ടാക്കും. ഈ ചക്കക്കുരു പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ചക്കക്കുരു ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കുക. ഈ പരിപ്പ് വെള്ളത്തിൽ നിന്ന് വാരിയെടുക്കുക. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതിൽ ഒതുക്കിയെടുക്കുന്നു. പരിപ്പ് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെള്ളം വാരാനായിട്ട് വെച്ചു. ചക്കക്കുരു അരിഞ്ഞ് വെച്ചു. ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. ഈ ചക്കക്കുരു മിക്സിയിലൊന്ന് പൊടിച്ചിട്ടു രണ്ട് കറക്കാൻ രണ്ട് തവണയായിട്ട് മിക്സിയിൽ അടിച്ചു. അടുത്തായിട്ട് പരിപ്പ് ആയിട്ട് പരിപ്പ് മിക്സിയിൽ കറക്കിയെടുത്തു. ഉള്ളിയും കറിവേപ്പില ഇഞ്ചിയൊക്കെ കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്ത് ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. കറക്കിയെടുത്ത ഈ പരുവായി. ഇനി ഇതിലേക്ക് ഇത് ആഡ് ചെയ്യുന്നു. ഉപ്പും മുളകും കറിവേപ്പില ഇഞ്ചിയൊക്കെ അരച്ച് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നു. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടി ഇളക്കി ചേർത്തു. ചക്കക്കുരുവും പരിപ്പും കൂടെ ഒരു മിക്സഡ് വടയുണ്ടാക്കും. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇളക്കിയിട്ട് ബോൾ പിടിച്ചിട്ട് എണ്ണയിൽ വറുത്തെടുക്കുക. പരിപ്പ് vada, jack fruits dal vada. വടയ്ക്കുള്ള കൂട്ട് റെഡി. ഇനി ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എത്തി എണ്ണയിൽ ചുട്ടെടുക്കുക, വറുത്തെടുക്കുക.
ഇടയ്ക്ക് ഉരുട്ടി വെച്ചു. ഇനി പരത്തി ചുട്ടാൽ മതി. കുറച്ച് മോൾഡാണ്. Flower, heart, star, round. ഇതിലേക്കെല്ലാം എണ്ണ തേക്കുന്നു. Vada ഇതിലേക്കിട്ട് ഷേപ്പാക്കാം. ഇതിലെല്ലാം എണ്ണ തേച്ച് ശരിയാക്കിയെടുക്കാം. ഇതിലൊട്ട് പിടിക്കാതെ ഇതിലെല്ലാം എണ്ണ തൂത്തു. ഇനി ഓരോ Vada എടുത്ത് ഇതിലിട്ട് പരത്തും. ഇതിൽ ഷേപ്പാക്കാം. Vada ഉണ്ടാക്കാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചു. മോൾഡിൽ നിന്ന് ഓരോന്ന് പൊക്കിയിടുക. കയ്യിലിച്ച് എണ്ണ എണ്ണയോ വെള്ളമോ ചേർത്ത് ഇത് പൊക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും മോൾഡിൽ നിന്ന് ഇടിയിപ്പിച്ചെടുക്കാം. എണ്ണ ചൂടായി. ചെറു തീയിലിട്ട് വറുത്തെടുക്കണം. തീ അധികം കരിഞ്ഞു പോകരുത്. കുറച്ചുകൂടെ എണ്ണ ഉണ്ടെങ്കിൽ മുങ്ങിക്കിടന്ന് വറുത്തോളും. കുറച്ച് എണ്ണ ഉപയോഗിക്കാൻ വേണ്ടി കുറച്ചിട്ടിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മറിച്ചിടുക.
മൂടി വെച്ചു. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അത് കോരി മാറ്റാം. Covered with lid and fry. Batch ബോളിൽ കയറ്റി വെച്ചു. സെക്കൻഡ് ബാച്ച് ഫ്രൈയിങ്. പിന്നെ ഒരു രണ്ടെണ്ണം ഉണ്ട് ബാലൻസ്. ലാസ്റ്റ് ബാച്ച് പരിപ്പ് Vada മറിച്ചിടാം.